ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സുശീല അനുവിന്റെ റൂമിൽ കയറിയിട്ട് ആ ഒരു കീടനാശിനി പകുതി ബോട്ടിലാക്കിയിട്ട് ബാക്കി പകുതി കബോർഡിൽ ഒളിപ്പിച്ച് വെക്കുകയാണ്. ഇതൊന്നും അറിയാതെ അനുപമയും ഇന്ദ്രനും ആണെങ്കിലോ കുഞ്ഞമ്മയെ കാണാൻ പോയിരിക്കുകയാണ്. കുഞ്ഞമ്മ പറഞ്ഞതും സുശീലയെക്കുറിച്ച് തന്നെയാണ്. സുശീല നിങ്ങളെ ചതിക്കുമെന്നും നിങ്ങൾ സുശീലയെ ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കരുതെന്നും ഹർഷയും സുശീലയും കൂടെ അനുപമയെ ഇല്ലാതാക്കാൻ എന്തെല്ലാമൊക്കെയോ ഗൂഢാലോചന നടത്തുന്ന കാര്യവും കുഞ്ഞമ്മ ഇന്ദ്രനോടും അനുപമയോടും പറയുകയാണ്. സത്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ തങ്ങൾക്കും ഓൾറെഡി അറിയാമല്ലോ, എന്നാലും എന്തിനായിരിക്കും സുശീലയ്ക്ക് തന്നോട് ഇത്രയ്ക്കും പകയെന്നാണ് അനുപമ ചിന്തിക്കുന്നത് കേട്ടോ. താനായിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ, അമ്മയെ സ്ഥാനാർത്ഥിയാക്കാൻ താൻ കൂട്ടു നിന്നിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ അനുപമ ചോദിക്കുന്നുണ്ട് കേട്ടോ. സുശീലയെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല മക്കളെ, അവളെ കുഞ്ഞുനാൾ മുതലേ കണ്ടു വളർന്നവളാണ് ഞാൻ. അതുകൊണ്ടേ അവളെ എന്തായാലും മോളെ ഈ ജന്മത്തിൽ സ്നേഹിക്കുന്ന മോള് വിചാരിക്കണ്ട എന്നുള്ള താക്കീത് കുഞ്ഞമ്മ നൽകുകയാണ് കേട്ടോ. അങ്ങനെ ആകെ മനസ്സ് തകർന്നിട്ടാണ് അനുപമയും ഇന്ദ്രനും നിൽക്കുന്നത്. എന്തായാലും സുശീലേന്റെ മുന്നിൽ ഇനി തോറ്റു പിന്മാറില്ലെന്നും ഇനി ഞങ്ങൾക്ക് മുന്നിൽ അമ്മയില്ല, ഞങ്ങൾക്ക് മുന്നിൽ ശത്രു മാത്രമേ ഉള്ളൂ എന്നും ഇന്ദ്രൻ അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ സുശീല വീട്ടിൽ അനുപമയുടെയും അതായത് ഇന്ദ്രൻ്റെയും റൂമിൻ്റെ ഉള്ളിൽ ഈ വിഷക്കുപ്പി ഒളിപ്പിക്കുന്നത് കേട്ടോ. പക്ഷേ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ സുശീല ആദ്യം ചെന്ന് പെട്ടത് നമ്മുടെ സോനയുടെ മുന്നിലാണ് കേട്ടോ. എന്താ അമ്മയ്ക്ക് ഏട്ടത്തിൻ്റെയും ഏട്ടൻ്റെയും റൂമിൻ്റെ ഉള്ളിൽ ഒരു പരിപാടി എന്ന് സോന ചോദിക്കുകയാണ്. അതെന്താടി, എനിക്ക് ഈ വീടിൻ്റെ ഉള്ളിൽ കയറിക്കൂടെ? ഇതേ എൻ്റെ വീടാ, എൻ്റെ സ്വന്തം വീട്. അതല്ല എൻ്റെ മോൻ്റെ റൂമിൽ എനിക്കൊന്ന് കയറാനും പാടില്ലേ? ആർക്കറിയാം, അമ്മ വല്ല കൂടോത്രവും ചെയ്തു വെക്കാനാണോ ഏട്ടത്തിയെ തോൽപ്പിക്കാൻ വേണ്ടി വല്ല കൂടോത്രം ചെയ്ത് വെച്ചിട്ടുണ്ടോന്ന്. അതേടി, ഞാൻ വല്ല കൂടോത്രം ചെയ്തു. ഓ, നീ എൻ്റെ മോള് തന്നെയാണല്ലോ, നിൻ്റെ അമ്മയെക്കുറിച്ച് ഇങ്ങനെ ഒരു ദുഷ്ടവാക്ക് പറയാതെടി എന്നൊക്കെ പറഞ്ഞ് സോനയോട് ഇങ്ങനെ പറയാണ് കേട്ടോ. അമ്മയൊന്ന് അവിടുന്ന് നിന്നേ, സത്യം പറഞ്ഞാൽ അമ്മ ഇപ്പം എന്തിനാ അകത്ത് കയറിയെന്ന്, ഇല്ലെങ്കിൽ ഏട്ടനും ഏട്ടത്തിയും വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുമെന്ന് പറയാം കേട്ടോ. എന്നാൽ നീ പോയി പറയടി എന്ന് പറഞ്ഞിട്ട് സോനയെ പിടിച്ച് മാറ്റിയിട്ട് പറയാ, എൻ്റെ പൊന്നു മോളെ സോനെ, നിൻ്റെ ഏടത്തിയെ ആ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നതിൽ നിനക്ക് താല്പര്യമുണ്ടോ? എന്നെ അവൾ മാനം കെടുത്തി പുറത്താക്കിയില്ലേ, അതുകൊണ്ട് തന്നെ അവളെ അതുപോലെ മാനം കെടുത്തി ഞാൻ പുറത്താക്കും. അത് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അതിന് നിനക്ക് എതിർപ്പില്ലല്ലോ, പിന്നെ എന്താടി എന്ന് ചോദിക്കാം കേട്ടോ. അതൊക്കെ ശരി തന്നെ, പക്ഷേ ഏടത്തിയെ സ്ഥാനാർത്ഥിയാവുന്നതിൽ നിന്നും പുറത്താക്കുന്നതൊഴിച്ച് മറ്റെന്തെങ്കിലും അപകടം അമ്മ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലേ അത് ശരിയല്ല, അത് വേണ്ട അമ്മയെന്ന് പറയാം കേട്ടോ. അത് അവസാനം അമ്മയ്ക്ക് തന്നെ വിനയാവും. ഓ, അതൊക്കെ എനിക്കറിയാടി, നിന്റെ അനുവേടത്തിക്കും എൻ്റെ മോൻ ഇന്ദ്രനും ഒന്നും സംഭവിക്കില്ല, സംഭവിക്കാൻ പോകുന്നത് എനിക്കാ. അമ്മയ്ക്കോ? ആ അതെ. എന്താ അമ്മേ, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? അതൊന്നും നീ ഇപ്പം അറിയണ്ട, അതൊക്കെ വരുമ്പോൾ മാത്രം നീ അറിഞ്ഞാൽ മതി. തൽക്കാലം നീയേ നിന്റെ പണി നോക്കി പോന്ന് പറഞ്ഞിട്ട് സോനയെ ഓടിക്കാൻ കേട്ടോ സുശീല. സോനയാണെങ്കിലോ അമ്മ ഇപ്പം എന്തായിരിക്കും, എന്ത് പദ്ധതിയായിരിക്കും ഇടുന്നതെന്ന് അറിയാതെ നിൽക്കുകയാണ്. എന്നാൽ പോലും അത് അനുവിനോടോ ഇന്ദ്രനോടോ പറയണമെന്നോ തടയണമെന്നോ ഒന്നുമില്ല. അനുപമ സ്ഥാനാർത്ഥിയാവാതിരിക്കാനും പഞ്ചായത്ത് പ്രസിഡന്റായി വിജയിക്കാതിരിക്കാനും നമ്മുടെ സുശീലയ്ക്ക് കൂട്ടു നിൽക്കുക തന്നെയാണ് സോന ചെയ്യുന്നത് കേട്ടോ. സുശീല ചെയ്തു കൂട്ടുന്ന എല്ലാ ക്രൂരതകൾക്കും ഇതുപോലെ കൂട്ടു നിന്നിട്ട് അവസാനം പണി വാങ്ങിക്കാൻ പോകുന്നതും നമ്മുടെ സോന തന്നെയായിരിക്കും. ദുഷ്ടന് കൂട്ടു നിൽക്കുന്നവരും അതുപോലെ തന്നെ ശിക്ഷ അർഹിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സുശീല ചെയ്തു കൂട്ടുന്ന ഈ ഒരു കാര്യത്തിനും അവസാനം സോന തന്നെയായിരിക്കും ഫലം അനുഭവിക്കേണ്ടി വരുന്നത്. അതോടുകൂടി സോന പിന്നെ സുശീലയുടെ ഭാഗത്ത് നിൽക്കുന്ന ഏർപ്പാട് അങ്ങ് നിർത്തുമല്ലോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിനയനെയാണ് കേട്ടോ. വിനയൻ ഒരു മൊബൈൽ ഫോൺ റിപ്പയർ ചെയ്യാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലംബോദരമ്മാവൻ അങ്ങോട്ട് വരുന്നത്. ആ വിനയ, നീ വീണ്ടും ഇതുപോലത്തെ പണിയൊക്കെ എടുത്ത് തുടങ്ങിയല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ ചെയ്ത് തുടങ്ങാതെ പറ്റുമോ? എൻ്റെ മക്കളെയൊക്കെ വളർത്തണ്ടേ? അമ്മാവൻ നാളെ പോയിട്ടേ ചീരുവിന് കുറച്ച് പണമൊക്കെ കൊടുക്കണം. ഞാനോ? അതെ, ഞാൻ തന്നാന്ന് പറഞ്ഞു വിടണം. ഞാൻ അവളുടെ ഭർത്താവാണല്ലോ, അവളെ എൻ്റെ മക്കളെ നോക്കേണ്ടത് എൻ്റെ കടമയല്ലേ. അതുകൊണ്ടേ ഞാൻ തന്നു വിട്ടാന്ന് പറഞ്ഞ് കുറച്ച് പണം അവിടെ കൊണ്ട് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ് ലംബോദരൻ അമ്മാവന് കച്ച കിട്ടുക കേട്ടോ. പണവും വാങ്ങി ലംബോദരമ്മാവൻ ചീരുവിനെ കാണാൻ പോയെങ്കിലും ചീരു ആട്ടുകയാണ് കേട്ടോ ചെയ്തത്. വിനയന് ഇനിയും ഒരവസരം കൂടെ കൊടുത്തുകൂടെ എന്നൊക്കെ ലംബോദരമ്മാവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരവസരം കൊടുക്കുമോ? അങ്ങേര് പണം തന്ന് ഇപ്പം മാമനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് തന്നെ എന്തിനാണെന്ന് എനിക്കറിയാം. അങ്ങനോടെ ആദ്യം മക്കളെ ഒന്ന് മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പഠിക്ക്, എന്നിട്ടല്ലേ എൻ്റെ പ്രസവത്തിന് പണം കണ്ടെത്താൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ചീരുവിൻ്റെ ദേഷ്യം കാണിക്കാൻ കേട്ടോ. ലംബോദര അമ്മാവന് അപ്പം തന്നെ മനസ്സിലായി ചീരുവിൻ്റെ മനസ്സിൽ വിനയനൊരു അടഞ്ഞ അധ്യായമാണെന്ന്. വിനയന് മാത്രമാണ് അത് മനസ്സിലാവാത്തത് കേട്ടോ. വിനയനാണെങ്കിലോ നമ്മുടെ രഘുവിൻ്റെ രഹസ്യം കണ്ടെത്താൻ വേണ്ടി അവൻ്റെ പിറകെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രഘുവും ശബരിയും കൂടിയാണെങ്കിലോ ഗോവയ്ക്ക് പോയല്ലോ പുതിയൊരു ബിസിനസ് മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആമിയും അതേപോലെ തന്നെ ദാസ് സാറിൻ്റെ വീട്ടിലെ ജോലിക്കാരി ശാരദേച്ചിയും കൂടി അമ്പലത്തിൽ പോയി തൊഴുതു വരുന്ന സമയത്ത് വിനയനെ അവിചാരിതമായിട്ട് കാണുകയാണ് കേട്ടോ. ആമിയുടെ പേരെല്ലാം നയത്തിൽ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് വിനയൻ. അത് വെച്ച് നമ്മുടെ രഘുവിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് പുള്ളിക്കാരൻ്റെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ ചീരുവിൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു കയറാമെന്നാണ് വിനയൻ വ്യാമോഹിക്കുന്നത്. പക്ഷേ അതെന്തായാലും നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം വിനയൻ അറിയുന്നില്ലല്ലോ. അവസാനം രഘുവിൻ്റെ കയ്യിൽ നിന്ന് നാലെണ്ണം കിട്ടുമ്പം വിനയൻ ഒന്നുകിൽ നന്നാവും, അല്ലെങ്കിൽ അവൻ ചാവും. പക്ഷെ അമ്പിളിയാണെങ്കിലോ ഇപ്പോഴും സംശയത്തിൽ തന്നെയാണ് രഘുവിനെ കാണുന്നത് കേട്ടോ. രഘു ആണെങ്കിൽ ഒരു സത്യവും അമ്പിളിയോട് തുറന്നു പറയാൻ മടിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ രഘു ഇങ്ങനെയൊക്കെ ബിസിനസ് ട്രിപ്പിന് പോകുന്നതും ഇനി ഭാവിയിൽ കൂടുതൽ പണക്കാരനായി മാറുമ്പോൾ രഘുവിൻ്റെ സ്വഭാവം മാറുമോ, താനും മകളും അധികപ്പറ്റാവുമോ, പുതിയ ആരെങ്കിലുമൊക്കെ രഘുവിൻ്റെ ജീവിതത്തിലേക്ക് വരുമോ, അവിഹിതം ഉണ്ടാവുമോ എന്ന് തുടങ്ങി നൂറായിരം സംശയങ്ങളാണ് നമ്മുടെ അമ്പിളിക്ക്. അതുകൊണ്ട് തന്നെ അമ്പിളിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. ചിലങ്കയും മഞ്ചാടിയും എല്ലാം അമ്പിളിയെ എന്താ പറയുക, സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അമ്പിളിയുടെ മനസ്സിൽ അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. രഘുവിന് പല മാറ്റങ്ങളും ഉണ്ടെന്നാണ് അമ്പിളി ഇപ്പം പറയുന്നത് കേട്ടോ. അമ്പിളിയെ കുറ്റം പറയാനും പറ്റുന്നില്ല. കാരണം രഘു ഇപ്പം മറ്റൊരാളുടെ ഭാര്യയെയും കുഞ്ഞിനെയും സംരക്ഷിക്കുന്നുണ്ടല്ലോ. അത് സ്വന്തം ഭാര്യ അറിയാതെ അങ്ങനെ ചെയ്യുന്നത് എപ്പോഴായാലും പിടിക്കപ്പെട്ട അമ്പിളിയും രഘു തമ്മിലുള്ള ജീവിതത്തിൽ അത് വലിയ വിള്ളലുകൾ വരുത്തുന്നുള്ള കാര്യം ഉറപ്പാണ്. ദാസങ്ങൾ ഈ കാര്യത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ട് കൂടി രഘു അതിൽ നിന്ന് പിന്മാറുന്നുമില്ല. എന്തായാലും ഇന്ദ്രനും അനുപമയും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് സുശീലയ്ക്ക് മുന്നിൽ ഒരു തുറന്ന യുദ്ധത്തിന് തന്നെയാണ് അവർ തയ്യാറാക്കുന്നത് കേട്ടോ. സുശീലയും ഹർഷയും പ്ലാൻ ചെയ്ത പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞാലേ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് അവർക്ക് ഊഹിക്കാമല്ലോ. എന്തായാലും അനുപമയെ ഈ ഒരു പ്രതിസന്ധിയിൽ നാണം കെടുത്തി പുറത്താക്കാനാണല്ലോ സുശീല ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് തക്ക എന്തെങ്കിലും പരിപാടിയും കുതന്ത്രമായിരിക്കും സുശീല ഒപ്പിക്കുന്നത്. അത് ഇന്ന് തന്നെ നടപ്പിലാക്കുമെന്നും കുഞ്ഞമ്മ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇന്ദ്രനും അനുപമയും വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. ഇന്ദ്രൻ എന്തായാലും ആ CCTV ദൃശ്യം പരിശോധിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. സുശീല വിഷം എടുക്കുന്നതും അത് അനുപമ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ കലർത്തുന്നതുമെല്ലാം നമ്മുടെ ഇന്ദ്രൻ നോട്ട് ചെയ്യും. സുശീല വെക്കുന്ന ആ ഒരു പാര സുശീലയ്ക്ക് തന്നെ പണിയായി മാറുന്നുള്ള കാര്യം ഉറപ്പാണ്. വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.